നമസ്കാരം, ഞാൻ ബിനുലാൽ മൂന്നാനക്കുഴി. എന്താണ് മനോഹരം? അതിൻ്റെ ഒരു വ്യാഖ്യാനം നമുക്ക് നോക്കാം. വിശ്രുത ബ്രസീലിയൻ എഴുത്തുകാരനായ പൗലോ കൊയ്ലോയെ അറിയാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? അദ്ദേഹത്തിൻ്റെ ഏറെ പ്രശസ്തമായ ആൽക്കെമിസ്റ്റ് വിവിധ ഭാഷകളിലായി മുപ്പത്തിരണ്ട് കോടിയിലേറെ കോപ്പികളാണ് വിറ്റഴിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ജനിച്ച അദ്ദേഹം ഇപ്പോൾ സ്വിറ്റ്സർലാൻഡിലെ ജനീവയിലാണ് താമസം. ഒരിക്കൽ ഒരു പുസ്തകമേളയിൽ പങ്കെടുക്കുന്നതിനായി ന്യൂയോർക്കിൽ നിന്നും ഷിക്കാഗോയിലേക്കുള്ള വിമാനത്തിൽ സഞ്ചരിക്കുകയായിരുന്നു പൗലോ കൊയ്ലോ. വിമാനം പറന്നുയർന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, വിമാനം ഷിക്കാഗോയിലെത്തുമ്പോൾ കയ്യിൽ ഒരു റോസാപ്പൂവുമായി നിൽക്കാൻ തയ്യാറുള്ള പന്ത്രണ്ട് പേരെ വേണം. ആർക്കും കാര്യം മനസ്സിലായില്ല എങ്കിലും പലരും കൈപൊക്കി. പൗലോ കൊയ്ലോയും കൈ ഉയർത്തി. എണ്ണ കൂടുതൽ ഉള്ളത് കാരണം എല്ലാവരും തിരഞ്ഞെടുക്കപ്പെട്ടില്ല. കൊയ്ലോയ്ക്കും അവസരം ലഭിച്ചില്ല. വിമാനം ഷിക്കാഗോയിൽ എത്തിയപ്പോൾ പന്ത്രണ്ട് പേർക്കും ഓരോ റോസാപ്പൂക്കൾ നൽകപ്പെട്ടു. കൊയ്ലോയും കാര്യമെന്തെന്നറിയാൻ വേണ്ടി അവരുടെ പിന്നാലെ കൂടി. യാത്രക്കാരെ സ്വീകരിക്കാൻ എത്തിയവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരു പെൺകുട്ടി മുന്നോട്ട് വന്നു. അപ്പോൾ ആ ചെറുപ്പക്കാരൻ എന്തോ സൂചന നൽകിയപ്പോൾ പന്ത്രണ്ട് പേരും കയ്യിലുള്ള റോസാപ്പൂക്കൾ അവൾക്ക് നൽകി. കയ്യിൽ റോസാപ്പൂവുമായി നിൽക്കുന്ന പെൺകുട്ടിയുടെ മുന്നിൽ ചെന്ന് ഭവ്യതയോടെ കുനിഞ്ഞു നിന്ന് ആ ചെറുപ്പക്കാരൻ ചോദിച്ചു, എന്നെ ഭർത്താവായി സ്വീകരിക്കാൻ തയ്യാറുണ്ടോ എന്ന്. തീർച്ചയായുമെന്ന് പെൺകുട്ടി മറുപടി പറഞ്ഞു. സ്നേഹത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ഒരായിരം റോസാപ്പൂക്കൾ അവിടെ വിടരുന്നത് താൻ കണ്ടു എന്നാണ് പൗലോ കൊയ്ലോ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. വിമാന കമ്പനിയിലെ ഒരു ജീവനക്കാരൻ പറഞ്ഞു, ഞാൻ ഒരുപാട് നാളായി ഇവിടെ ജോലി ചെയ്യുന്നു, എന്നാൽ ഇത്രയും മനോഹരമായ ഒരു സംഭവം ആദ്യമായാണ് എന്ന്. എന്തും വ്യത്യസ്തമായി ചെയ്യുമ്പോഴാണ് അതിനെ മനോഹരം എന്ന് പറയുന്നത്.